ഇന്നിപ്പോൾ നമ്മളെ വീഡിയോയിൽ വന്നിട്ടുള്ളത് ഒരു സൈറ്റിൻ്റെ ഇത് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊക്കെ സൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് മാസം ഒന്നര മാസത്തോളമായി. ആ സൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ വീഡിയോ എടുക്കാൻ വേണ്ടി പെർമിഷൻ ചോദിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് ഒരു അർണാവായിട്ട് വിരിക്കുന്ന സൈറ്റ്. ആ സൈറ്റ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് നമ്മൾ വീഡിയോയിൽ നമ്മൾ വ്ളോഗായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീട് വർക്ക് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ വീട്ടുകാർ വിളിച്ചിരുന്നു അവർ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോ എടുത്ത് വരണം. അപ്പോൾ പെട്ടെന്ന് പോയി വരണം, രണ്ട് മണിക്കൂർ കൊണ്ട് തിരിച്ച് വിടത്തണം. നമ്മൾ ക്ലൈൻറ്റ് വരാണ്ട്. അപ്പോൾ അവരെത്തുന്നതിൻ്റെ മുമ്പേ നമുക്ക് രണ്ട് മണിക്കൂർ കൊണ്ട് വീഡിയോ എടുത്തിട്ട് തിരിച്ചു വരും വേണം. അപ്പോൾ നമുക്ക് ആ വീടൊന്ന് പോയി കണ്ടാലോ? പോവാം.
അപ്പോൾ നമ്മൾ സൈറ്റിലെത്താറായി കേട്ടോ. നമ്മൾ സൈറ്റ് വരുന്നത് അതിൻ്റെ കണ്ടോ, ഏകദേശം പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് ഉണ്ടാക്കിയൊരു വീടാണ്. റിനോവേഷൻ നടന്നപ്പോഴാണ് നമ്മൾ മാർബിൾ പിന്നെ നമ്മൾ ചെയ്തത്. ഇവിടെ എത്തി ഇനി നമുക്കൊന്ന് വീട്ടിൽ കയറി നോക്കാം.
നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി വെക്കാം. നമ്മൾ കണ്ടില്ലേ, നമ്മൾ മുമ്പ് വീഡിയോ എടുത്തിട്ടുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോ കാണുന്നവർക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മൾ മുമ്പ് ഈ വീട് നമ്മൾ വർക്ക് നടക്കുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മുകളിലൊന്ന് പിൻ ചെയ്തിടാം. അത് കണ്ടവർക്ക് ഒന്ന് ഇതിൽ പോയി കഴിഞ്ഞാൽ മതി, ലിങ്കിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മളില്ല അർണാവൈറ്റ് മാർബിളാണ് വിരിച്ചിരിക്കുന്നത്. സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ നമ്മൾ ത്രിബിൾ മോൾഡിങ്ങിലാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. അതായത് മുകളിൽ സെൻറ്ററിൽ നമുക്ക് ബ്ലാക്ക് ഗ്രാനൈറ്റ് കൊണ്ട് ഡിസൈൻ ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ത്രിബിൾ മോൾഡിങ് രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. സ്ലാബിൻ്റെ കേസിൽ നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ചെറിയ സ്ലാബാണ്. ചെറിയ സ്ലാബായിട്ട് പോലും നമുക്കതിൽ ഒരിക്കലും ചെറുതാണ് എന്നുള്ളൊരു ഫീല് നമുക്ക് ഒരിക്കലും മാർബിൾ വിരിച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടില്ല. മാർബിളിൻ്റെ കേസ് അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരിക്കലും നമ്മളെ ഐറ്റത്തിൻ്റെ സൈസ് ഒരിക്കലും മാർബിൾ പ്രശ്നക്കാരനല്ല. സൈസ് കുറച്ച് ചെറുതാണെങ്കിലും കുറച്ച് വലുതാണെങ്കിലും വലിയ ഇഷ്യൂസൊന്നുമില്ല, നമുക്ക് ഏതും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുണ്ടല്ലേ, ചെറിയ സൈസാണ്. ജോയിൻറ്റ് കാര്യങ്ങളൊന്നും പെട്ടെന്ന് അറിയില്ല, തടച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മാർബിൾ സൈസ് അത്ര ഒരു ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമല്ല. നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ എടുക്കാമെന്ന് മാത്രമാണ് നമുക്കതിൽ എടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്. നമ്മൾ ബെഡ്റൂം കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, സെയിം മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മളെ കിച്ചണിൻ്റെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കിച്ചൺ ഉണ്ടല്ലേ, കിച്ചണിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സെയിം അട്ടിയല്ല എടുത്തിട്ടുള്ളത്. ആ സാധനം കുറച്ച് സ്റ്റോക്ക് കുറവായ സമയത്ത് കുറച്ച് വലിയ ഷീറ്റാണ്, സെയിം മെറ്റീരിയൽ തന്നെയാണ്, കുറച്ച് സൈസ് വലുതാണ്. പക്ഷെ അതൊരിക്കലും നമുക്ക് ഡിഫറൻസ് അറിയുന്ന കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും സംഭവമൊന്നുമില്ല. സെയിം മെറ്റീരിയൽ തന്നെ തോന്നുന്നത്. നിങ്ങൾക്ക് വേറെ കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇവിടെ സ്റ്റോർ റൂമിൽ സ്റ്റോർ റൂമിൽ പണ്ട്, അതായത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് വിരിച്ച മാർബിളാണ്. സ്റ്റോർ റൂം നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടില്ല, അത് ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട്. ഇരുപത്തഞ്ച് വർഷം മുമ്പ് വിരിച്ചതായതുകൊണ്ട് തന്നെ അത് ചെറിയ ഒരു യെല്ലോ ഷെയ്ഡുണ്ട്. ആ അത്രയും ഇതാണ്. ഇത് സ്റ്റോർ റൂം ആയതുകൊണ്ട് തന്നെ ആ പുതിയ മാർബിൾ ചെയ്തിട്ടില്ല. ബാക്കിയുള്ള ഏരിയകളൊക്കെ ഫുള്ള് മാർബിൾ ചെയ്ത്. പിന്നെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ നമ്മൾ വാഷ് ബേസിന് ഇവിടെ ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല നാച്ചുറൽ പോളിഷിലെ ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ ഈ വീടിൻ്റെ ഫ്രണ്ട് സ്റ്റെപ്പ് നമ്മൾ ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട് സ്റ്റെപ്പ് വൈറ്റ് ആണ് സമയത്ത് പല ആളുകൾക്കും ഒരു ഇഷ്യൂ ആണ്, സ്റ്റെപ്പുമ്പോൾ ചെരുപ്പിട്ട് ചവിട്ടും. അതുകൊണ്ട് നമുക്ക് വൈറ്റ് വേണ്ടാന്നുള്ളൊരു ഇതിൽ വരലുണ്ട്, എല്ലാവരും അല്ലെങ്കിൽ ഒരു അഭിപ്രായം പറയലുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഈ ഫ്രണ്ട് സ്റ്റെപ്പ് ഇത് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് സ്റ്റെപ്പ് കണ്ടില്ലേ, മൂന്ന്, അതായത് താഴത്തെ സ്റ്റെപ്പ്, അതിന് മുകളിൽ, പിന്നെ ഇവിടെ സിറ്റ് ഔട്ടിലൊരു ബോർഡറും. ഏകദേശം സാധാരണഗതിയിൽ ഈ ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ അതേ വീതിയിൽ തന്നെയാണ് ഇവിടെ ബോർഡർ കൊടുക്കൽ. ചില വീടുകളിലൊക്കെ ഒരു കാലിഞ്ച് കുറച്ച് കൊടുക്കലുണ്ട്. അതേപോലെ തന്നെ ഇത് ഗ്രാനൈറ്റ് നമ്മൾ തിണ്ടും, അതായത് സിറ്റ് ഔട്ടിൽ ബെഞ്ചിലിട്ടുള്ള ഗ്രാനൈറ്റ് എന്ന് പറഞ്ഞാൽ അവർ കുറേ മുമ്പ് ചെയ്തിരുന്ന ഗ്രാനൈറ്റ് എടുത്ത ഗ്രാനൈറ്റാണ്, പൊളിച്ചെടുത്ത ഗ്രാനൈറ്റ് വീണ്ടും അതിൻ്റെ സിമെൻറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ് വീണ്ടും റീഫിക്സ് ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ടൈൽസിൻ്റെ വർക്കും നമ്മളെ പണിക്കാരൻ്റെ അടുത്താണ്. ഇതുണ്ടല്ലേ, ഫോർട്ടി ഫൈവിൽ കട്ട് ചെയ്തിട്ട് ടൈൽസ് പില്ലർ രണ്ട് പില്ലർ നമ്മൾ വർക്ക് എടുത്തു കൊടുത്താണ്. മുകളിൽ വൈസ് വേറെ ടീമായിരുന്നു ചെയ്തിരുന്നത്, ഇവിടുത്തെ നാട്ടുകാരാരോണ് ചെയ്തത്. അപ്പോൾ നമ്മളെ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ടൈൽസ് ചെയ്യാൻ പറ്റുള്ളൂ. ആ സമയത്ത് അവരെ വിളിച്ച സമയത്ത് അവർ ബിസി ആയതുകൊണ്ട് ഈ ടൈൽസിൻ്റെ വർക്കും നമ്മൾ തന്നെയാണ്, നമ്മളെ വർക്കേഴ്സ് തന്നെയാണ് എടുത്തു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ വീട് നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം ഇരുപത്തഞ്ച് ദിവസത്തോളമാണ് നമ്മൾ വർക്ക് ഉണ്ടായിരുന്നത്. ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് തന്നെ നമ്മൾ ഏകദേശം വർക്ക് തീർന്നിട്ടുണ്ട്. നമ്മൾ വർക്ക് നടന്നിട്ടുള്ളൂ. മീൻസ് അതായത് അതിൻ്റെ ഗ്യാപ്പിൽ നമുക്ക് പെയിൻറ്റിങ്ങിൻ്റെ വർക്കിന് വേണ്ടി നിർത്തി വെക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വേറെ ഡോറിൻ്റെ വർക്കിന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിർത്തി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഡോറൊക്കെ കണ്ടില്ലേ, ഇവിടെ മറ്റേ വുഡല്ല, യു പി വി സി ആണ് അതിൻ്റെ ഡോറാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ എല്ലാവരും വുഡൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ഒരു ഇതിമക്ക് മാറുന്നുണ്ട്. കാരണം ചെതൽ പിടിക്കുന്ന കാര്യങ്ങൾ ഇഷ്യൂസൊക്കെ വരുമ്പോൾ ഇതാവുമ്പോൾ പിന്നെ ചെതൽ പിടിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മെയിൻ ഡോറ് വുഡാണ്, മെയിൻ ഡോർ കൊടുത്തിട്ടുള്ള വുഡാണ്, ഇത് വുഡാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിയൊന്നും വുഡല്ല, U P U P C ചെയ്തിട്ടുള്ളതാണ്. അത് ഒന്നുകൂടി കാഴ്ചക്ക് നല്ല വൃത്തിയുണ്ട്. നാച്ചുറലല്ല, പക്ഷേ എങ്കിൽ നാച്ചുറലിൻ്റെ അതേ ഫിനിഷിങ്ങിൽ തന്നെ കിട്ടിയിരുന്നു കേട്ടോ. ഇത് നാച്ചുറലാണ്, ഇത് വുഡ് തന്നെയാണ്, മറ്റേതൊന്നും വുഡല്ല. പക്ഷേങ്കിലും വുഡിൻ്റെ സെയിം വുഡാണെന്ന് തന്നെ തോന്നിക്കുന്ന രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ വീട്ടിൽ മാർബിൾ വിരിച്ചതും ഡിസൈനും കാര്യങ്ങളൊക്കെ കണ്ടു, ഇഷ്ടപ്പെട്ടു കരുതുന്നു. ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുന്ന വീടിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ പേജിൽ സ്ഥിരമായിട്ട് വരലുണ്ട്. അങ്ങനെ പേജിൽ സ്ഥിരമായിട്ട് വരുന്നത് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് സബ്സ്ക്രൈബ് ചെയ്യണം, അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. പിന്നെ ഇതുപോലെ നിങ്ങളുടെ വീട് നിങ്ങൾക്ക് മാർബിൾ വിരിച്ച് ഉഷാറാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട് മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ബന്ധുക്കാരുടെ വീട് നിങ്ങൾ അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.